ഹലോ ഗൈസ്, വേണ്ട നമുക്ക് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് ഗൈസ്? ശരിയാവൂല നമുക്കല്ലേ. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പഴയ ഷർട്ട് വെച്ചിട്ട് ഒരു ട്രാവലിംഗ് ബാഗാണ് റെഡിയാക്കണത്. അപ്പൊ ആ ട്രാവലിംഗ് ബാഗ് ബാഗിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കണത്. അപ്പൊ ഇതുപോലെയുള്ള വെറുതെ ഇരിക്കണ ഉപയോഗിക്കാത്ത കൊള്ളാവുന്ന ഒരു ഷർട്ട് എടുത്തിട്ട് നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ട്രാവലിംഗ് ബാഗ് റെഡിയാക്കാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു ട്രാവലിംഗ് ബാഗാണ്, കണ്ടോ? നോക്കേ, ബാക്ക് സൈഡൊക്കെ കണ്ട. ഇതില് ഞാനൊരു പത്ത് ഡ്രസ്സ് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. നല്ലോണം ചുരുട്ടി ഒതുക്കി മടക്കി നല്ല കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സിബല്ല ബട്ടൺ തന്നെയാണ് കണ്ട, ബട്ടൺസ് തന്നെയാണ് ഇട്ടേക്കണത്. അപ്പൊ അതിന് രണ്ട് വള്ളിയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് കണ്ട ഒരു കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബാഗാണിത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇതിന്റെ എല്ലാവരും കണ്ട് ലൈക്കും ഷെയറും കമന്റും ഒക്കെ തരണം. അപ്പൊ എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ കൂട്ടുകാരെ, ഇതൊരു പഴയ ഷർട്ട് ഇങ്ങനെ എടുത്തുണ്ടോ, നമുക്ക് അടിപൊളി ഒരു ട്രിക്ക് കാണാം. എന്നിട്ട് തേച്ച് വൃത്തിയാക്കിയതിന് ശേഷം ബട്ടൺസ് ഒക്കെ ഇടുക. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യണമെന്നൊന്ന് കാണാം കേട്ടോ. കൂട്ടുകാരെ, ഇതിന് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഷർട്ടിന് കിട്ടുന്ന അളവാണ് നമ്മുടെ ഒരു അളവ്. അപ്പൊ അളവുകളൊന്നുമില്ല ഇതിൽ. അളവ് അളവെന്ന് പറഞ്ഞൊരു സംഭവവും ഇല്ല കേട്ടാ. ഷർട്ട് വെട്ടി എത്ര തുണി കിട്ടണോ അത് തന്നെ ഒരളവ്. അപ്പൊ ഷർട്ട് ഇതുപോലെ നല്ല വൃത്തിക്കിടുക. അതിനുശേഷം നമ്മുടെ ഈ കഷത്തിന്റെ അവിടെ നിന്നേ കിട്ടണ ഇറക്കം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റിന് കഷത്തിന്റെ അവിടേക്ക് ഒന്ന് വരച്ചെടുക്കണം. കഷ കഷത്തിന്റെ അടിയിൽ ആ സ്റ്റിച്ച് ഉണ്ടല്ലോ അവിടം വരെയുള്ളത്, അത് മതി കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കതൊന്ന് വരച്ചെടുക്കാം. അതിൻ്റെ ഇടയിൽ ഒരു പേന ഉണ്ടായിരുന്നു, അതാണ് അവിടെ ഒരു പൊങ്ങിയിരുന്നേച്ചത്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കീസ പോകും, അത് പൊക്കോട്ടെ. അതിൽ കീസയുടെ ആവശ്യമില്ല. അതിനുശേഷം ഒന്നും കൂടി നിവർത്തിയിട്ടിട്ട് നമുക്ക് ഇവിടെയും കൂടി കറക്റ്റിന് എടുക്കണം. അപ്പോൾ ഈ ഒരു യൂവ് ഉണ്ടല്ലോ, ആ യൂവ് അങ്ങോട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതാണ് ഞാൻ പറഞ്ഞത് ഇതിന് കറക്റ്റ് ഒരു അളവില്ല എന്ന് കേട്ടാ. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തു.
കട്ട് അത് കട്ട് ചെയ്തതിന് ശേഷം ഈ രണ്ട് സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതൽ കട്ട് ചെയ്ത് കളയാനുണ്ട്, കാരണം അതൊന്നുമല്ല ഷേപ്പ് ചെയ്തടിച്ചപ്പോൾ അവിടെ അവൻ വിടിയിച്ചപ്പോൾ അവിടെ കീറിയിട്ടുണ്ട്. അപ്പം ഞാനതങ്ങോട്ട് ആ കീറിയ വശം മുഴുവനായിട്ട് കളയാനുണ്ട്. നിങ്ങൾ നല്ല പറ്റയ്ക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു വശം നമുക്ക് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടി. കീസ് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം, ഞാൻ പറഞ്ഞാൽ ഒഴിവാക്കാമെന്ന് ഒഴിവാക്കിക്കോ. അപ്പം ഇതുപോലെ കിട്ടി. ഈ അളവ് ഈ അളവ് നമ്മ എടുക്കണ്ട, അളവ് വേണ്ട, നമുക്ക് കിട്ടണത് മാത്രം മതി കേട്ടോ. അപ്പൊ കീസ് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു കട്ടിയുള്ള പേപ്പർ രണ്ട് ഇഞ്ച് വീതിയിലും രണ്ട് ഇഞ്ച് നീളത്തിലും എല്ലാ വശവും ഈ രണ്ട് ഇഞ്ചാണേ. അത് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ചിട്ട് ഈ നാല് കോണിലും ഇതുപോലെ ഒന്ന് കറക്റ്റിന് വരച്ചെടുക്കുക. അപ്പോൾ വരച്ചെടുക്കുമ്പോൾ ചോക്കിന് വരക്കണേലും നല്ലത് എനിക്ക് തോന്നണത് പേനയ്ക്ക് വരക്കണതാണ് കേട്ടോ. ഇതൊന്ന് നമ്മളിതൊന്ന് വരച്ചെടുത്ത് ഇതുപോലെ കോണിലോട്ട് വെച്ചിട്ട് നാല് കോണും ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. നമ്മൾ ടേപ്പ് കൊണ്ട് അളന്ന് വള വരക്കണേലും കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇത് കണ്ടോ. അപ്പൊ നല്ല പറ്റയ്ക്ക് നമുക്ക് കിട്ടും. പിന്നെ ഇങ്ങനെ കട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കത്രിക അടിപൊളിയായിരിക്കണം, തുമ്പുണ്ടാകണം. എൻ്റെ കത്രിക താഴെ വീണിട്ട് ഒന്ന് അകന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് കത്രികയ്ക്ക് വെട്ടി മാറ്റാം. അപ്പൊ നാല് കോണും നമ്മൾ ഇതുപോലെ ഒന്ന് വെട്ടി മാറ്റണേ കേട്ടോ. കണ്ടോ, നാല് കോണും നമ്മൾ ഈ രണ്ട് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇതൊന്ന് നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് നമ്മുടെ ഷർട്ടിൻ്റെ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വള്ളി വേണ്ടേ, അതിന് വേണ്ടിയിട്ട് സ്ലീവ് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാവരും വല്ല പുതിയ ഷർട്ടൊക്കെ എടുത്ത് ഒന്നും ചെയ്തേക്കരുതട്ടാ. എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഈ താഴെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഷർട്ട് കിട്ടി കണ്ടോ. എന്നിട്ടൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും. എന്നിട്ട് ഞാൻ ദേ വീതി എത്ര വേണോ അതൊന്ന്, നീളം എത്ര വേണോ അതൊക്കെ നമ്മളൊന്ന് കണക്കാക്കി രണ്ട് വള്ളിക്കുള്ളതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
അതെ, രണ്ട് വള്ളിക്കുള്ളത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വള്ളി നമ്മൾ അടിക്കാൻ നേരത്തെ എങ്ങനെ അടിക്കണമെന്ന് അറിയാമല്ലോ അല്ലേ? ആദ്യം ഒരു ചെറിയ പീസ് ഇതുപോലെ മടക്കുക, അത് കാലിഞ്ച് മടക്കുക, പിന്നെ കാലിഞ്ച് മടക്കുക, പിന്നെ ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് രണ്ടെണ്ടും കൂടി മടക്കി അടിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഈ വള്ളിയാണ് അടിച്ചെടുക്കാനുള്ളത്. അപ്പം ഞാനൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വള്ളി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെയ്യാനുള്ളത് നമ്മൾ വെട്ടി വെച്ചേക്കണ ആ ഭാഗങ്ങളൊന്ന് എടുക്കുക. രണ്ട് ഭാഗവും എടുക്കുക. കണ്ട, ഈ ഒരു ഭാഗവും എടുത്തിട്ട് നമുക്ക് ഈ വള്ളി ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പൊ വള്ളി വെച്ച് കൊടുക്കുമ്പോൾ ചെയ്യാനുള്ളത് ഈ ഇവിടെ കണ്ട ഈ സൈഡ് ഭാഗം, അതേപോലെ താഴത്തെ ഭാഗം, ഈ താഴത്തെ ഭാഗം, ഈ സൈഡ് ഭാഗം ഒന്ന് അടിച്ചെടുക്കണം. അപ്പൊ നാല് ഭാഗവും നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പൊ നമ്മള് ഇതിന്റെ നാല് വശം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ക്യാപ്പ് വിട്ടിട്ടാണ് നമ്മളെല്ലാവരും അടിച്ചെടുത്തേക്കണം. നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി പിന്നീടായിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പം ഞാനത് ചെയ്തപ്പോൾ ഒന്ന് വൈകി. ഇനി ഈ ഒരു ഭാഗം കണ്ട, നമ്മുടെ ഈ ബട്ടണും ഹോളും ഉള്ള ഭാഗം, അവിടേക്കാണ് നമ്മുടെ വള്ളി, നമ്മൾ നേരത്തെ അടിച്ചു വെച്ച വള്ളിയില്ലേ, അതൊന്ന് എടുക്കണ്ട, ഇത് വെക്കേണ്ടത്. അപ്പം ഇതൊന്നിങ്ങനെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം വള്ളി എവിടെയാണോ വെക്കേണ്ടത് അതവിടെ വെക്കുക. അപ്പം നമുക്ക് വള്ളി വെക്കേണ്ടത് കണ്ടോ, ഇതിനെ നടുഭാഗമൊക്കെ എടുത്തിട്ട് ഒന്ന് അടയാളപ്പെടുത്താം. അപ്പം ഇതാണ് ആ നടുഭാഗം, ദേ ഇവിടെ ഉണ്ട്. അതേ ഇത് കണ്ട, അതിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു രണ്ടര ഇഞ്ച്, ആദ്യം മുകളിലോട്ട് ഒരു രണ്ടര ഇഞ്ചും ഇവിടേക്കും രണ്ടര ഇഞ്ചും ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അതിനുശേഷം ഈ ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്നിഞ്ചായാലും കുഴപ്പമില്ല, രണ്ടര മൂന്ന് അതിൻ്റെ അപ്പുറത്ത് പോവണ്ട, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഞാൻ മൂന്നിഞ്ചാണ് അടയാളപ്പെടുത്തി എടുത്തേക്കണത് കണ്ട. ഇനി നമ്മ അടിച്ചു വെച്ചേക്കണ ഈ വള്ളി ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മുകളിലോട്ട് മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് മുകളിലോട്ട് ഇങ്ങനെ മടക്കുക. അപ്പം ആ തുമ്പ് കാണില്ല. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ നാല് വശവും ഇങ്ങനെ രണ്ട് നാല് വശവും ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് ഇവിടെ വെച്ച് രണ്ട് സൈഡിലും ഒന്ന് അടിച്ചെടുക്കുക. അപ്പം ഞാൻ അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതായത് നമ്മളിതൊന്ന് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ അകം വശം എടുക്കാം.
അകം വശം എടുത്തതിന് ശേഷം കണ്ട വള്ളി നമ്മൾ അടിച്ചെടുത്തു. ഇനി നമ്മുടെ ഈ ഒരു കോൺ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു കോൺ ഭാഗം നമ്മൾ ഇതുപോലെ പിടിക്കണതേ. കണ്ട, ഇത് കോണായിട്ട് പിടിച്ചിട്ട് ഇവിടെ രണ്ട് വശം ഒപ്പം മന്നമാരെ പിടിക്കുക. അതിനുശേഷം ഒരു അര ഇഞ്ച് അകലത്തിൽ അന്ന് നാല് വശവും അപ്പം ഇങ്ങനെയാണ് പിടിക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ കണ്ട കോണായിട്ട് തന്നെ പിടിക്കുക. എന്നിട്ട് ഇത് ഒപ്പമൊക്കെയായിട്ട് ഒരു അര ഇഞ്ച് അകലത്തിൽ നാല് രണ്ട് നമുക്ക് നാല് വശവും അടിച്ചെടുക്കണം. അപ്പം ഞാനത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബാഗ് റെഡി ആയിട്ടാ. അപ്പം പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട. ഇതുപോലെ ബാഗ് കണ്ട, അത് ഇതുപോലെയാണ് ഞാൻ അടിച്ചെടുത്തേക്കണത്. കണ്ട, നാല് വശവും അടിച്ചെടുത്തിട്ടുണ്ട് കണ്ട ഇതുപോലെ. ഇനി നമുക്കൊന്ന് മറിച്ചെടുക്കാം. ഇനിയിപ്പോ പുറത്തോട്ടെങ്ങും കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഷഡ്ഡിയോ അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഇതൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു അടിവസ്ത്രങ്ങളൊക്കെ എടുത്ത് ചായച്ച് നമ്മുടെ അലമാരിക്കകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടും പൊക്കോളും. കണ്ടോ നമ്മുടെ ക്യാരി ബാഗ്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഡ്രസ്സ് ഒന്ന് ഇട്ട് വെക്കാം. അപ്പം നമ്മുടെ ഡ്രസ്സ് വെക്കാനാണ്. അതിന് ശേഷം നമുക്ക് ഇതുപോലെ ഹാൻഡിൽ ചെയ്ത് പിടിക്കാനും പറ്റും. അപ്പം ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തൊന്ന് വെച്ച് നോക്കിയാലോ, നമുക്ക് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തൊന്ന് മടക്കി വെക്കാമല്ലോ അല്ലേ? അപ്പം അതേ കൂട്ടുകാരെ, ഞാനിതൊക്കെ ഒന്ന് വെക്കേണ്ട. അപ്പം അവൻ ഉടുക്കാത്ത കുറേ ഷർട്ടൊക്കെ പഴയതുണ്ട് ഇവിടെ. അത് നന്നായിട്ടൊന്ന് മടക്കിയൊക്കെ എടുത്തിട്ട് അത്യാവശ്യം ഒന്ന് ഒതുക്കിയൊക്കെ മടക്ക. കണ്ട, ഇതുപോലെ മടക്ക. എന്നിട്ട് നമുക്ക് ഒരേ സൈഡിലോട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുക്കുക, നീളത്തിലോ വീതിയിലോ അത് നമ്മുടെ സൗകര്യം പോലെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ വെച്ച് കൊടുക്കണുണ്ട്. അപ്പം നമുക്കിതുപോലെ ഇത് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തൊന്ന് വെച്ചിട്ട് കാണാം കേട്ടോ. അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാടായാൽ ബുദ്ധിമുട്ടാകും. അപ്പം ഞാനൊരു അഞ്ചാറ് ഷർട്ട് നല്ല ശരിക്കും ഒരു അഞ്ച് ഷർട്ടും അതുപോലെ തന്നെ ഒരു ഒരു ആറ് ബനിയാനും അവൻ്റെ അവന് എടുക്കാതെ ഉടുക്കാതെയൊക്കെ വെച്ചേക്കണ ബനിയാനും ഒക്കെ ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്തെണ്ണം ശരിക്കും ഒന്ന് അത് കൊണ്ടുവരണ്ട കേട്ടോ. നല്ല പത്തെണ്ണം ഒന്നുമല്ല, അത് പത്ത് പന്ത്രണ്ടെണ്ണം കൊണ്ടുവരണ്ട്. അതിനുശേഷം നമ്മൾ നല്ല ഒതുക്കി വെക്കണം. എന്തോരം ഒതുക്കി വെക്കാൻ പറ്റുമോ അതുപോലെ ഒതുക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇനിയും ഒതുക്കിയാൽ രണ്ടെണ്ണമെങ്കിലൊക്കെ വെക്കാൻ പറ്റും. അപ്പം ഞാൻ ഇനി ഇതെടുത്ത് അലമാരിക്കകത്തോട്ട് വെക്കണ്ടേ, ഇങ്ങനെ തന്നെ വെച്ചാലും മതി. ഉടുക്ക എടുക്കുമ്പോൾ നല്ല സാധനങ്ങളൊക്കെ ഇതുപോലെ വെച്ചാലും അലമാരിക്കകത്ത് ഒതുങ്ങിയിരുന്നോളും. ഇനിയിപ്പോൾ പുറത്തോട്ട് നമ്മൾ കൊണ്ടുപോയില്ലെങ്കിലും ഇതുപോലെയുള്ള ഷർട്ടും സാധനങ്ങളൊന്നും കളയാണ്ട് ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കണ്ട.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? കണ്ടോ, അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇത്. പഴയ ഷർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഉപകാരങ്ങൾ ഉണ്ടാകും അല്ലേ? നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല കണ്ട നോക്കൂ, ഇതാണ് പുറകുവശം, ഇത് സൈഡ്, ഇത് സൈഡ്, ഇത് സൈഡ്, ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം. കണ്ടോ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യുമ്പോൾ ഈ വള്ളി ഉണ്ടല്ലോ, അത് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങോട്ട് അടിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്താണെങ്കിലും കുഴപ്പം വരില്ല, ഇതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, നന്നായിട്ട് പിടിക്കാം.